ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മാമൻ്റെ വീട്ടിൽ സെക്കൻഡ് ഡേ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഒരുപാട് പ്ലേസ് ഇവിടെ കാണാനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്ലേസിലോട്ടാണ് പോകുന്നത്, ഇഞ്ചത്തൊട്ടി തൂക്കുപാലം. ഞാൻ ഇതിന് മുന്നേയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. മാമൻ്റെ വീട്ടിൽ നിൽക്കാനൊക്കെ പോകുമ്പോൾ ഇവിടെ പോയിട്ടുണ്ട്. പക്ഷേ ശിവയായിട്ട് ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ തൂക്കുപാലം കാണാനായിട്ട് ഞാനും ഹസ്ബൻഡും കുഞ്ഞും പിന്നെ എൻ്റെ ബ്രദറും കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതിവിടെ പോയി വന്നിട്ട് വേണം മാമൻ്റെ അടുത്തോട്ട് പോകാനായിട്ട്. മാമൻ പറഞ്ഞു അവിടെയൊക്കെ കണ്ടിട്ട് വരൂ.
കൊപ്പി കാണിക്കണ്ട, ഞാൻ സിംഗിളാണെന്ന് വിചാരിച്ചോട്ടെ. കൊപ്പി കണ്ട കൊച്ചു.
ഈ വീഡിയോയിൽ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് എൻ്റെ ഡ്രസ്സല്ല കേട്ടോ, എൻ്റെ ബ്രദറിൻ്റെയാണ്. എൻ്റെ എടുക്കാൻ ഞാൻ മറന്നുപോയി. ആകെ രണ്ടോ മൂന്നെണ്ണം മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്കും ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം. ഫസ്റ്റ് ടൈം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എനിക്കിതിൽ കയറുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടിങ്ങനെ ആടുവേ. അപ്പോൾ വെള്ളത്തിൽ പോയി കഴിഞ്ഞ സീനാണല്ലോ, നല്ല ആഴമുണ്ട്. അപ്പോൾ ഈ പ്ലേസിൽ പോയിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ലൊരു പ്ലേസാണ് കേട്ടോ, വലിയ തിരക്കൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോട്ടിങ്ങിനൊക്കെ പോകാം. പിന്നെ ഞങ്ങൾ ഈ പാലം ഇറങ്ങി വന്ന് താഴത്തായിട്ടൊരു ചെറിയ പെട്ടിക്കടയൊക്കെ ഉണ്ട്. അവിടെ കുറേ ഉപ്പിലിട്ടതൊക്കെ ഉണ്ട്. ഞാൻ കുറച്ചൊക്കെ വാങ്ങി കഴിച്ചായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഇതുണ്ട് കേട്ടോ, അതായത് ഫിഷ് പെഡിക്യൂർ അങ്ങനെ എന്തോ കുറേ മീനുണ്ട് അവിടെ വെള്ളത്തിൽ. അപ്പോൾ നമുക്കവിടെ ചെയർ ഇട്ടിട്ടുണ്ട്. ആ ചെയറിലിരുന്ന ഒരുപാട് മീൻ നമ്മുടെ കാലിലിങ്ങനെ വന്ന്, എനിക്ക് പക്ഷേ പേടിയല്ല, എന്തൊരു ഇക്കിളിയാവുമല്ലോ, അതുകൊണ്ട് ഞാൻ ഇരുന്നില്ല കേട്ടോ. എൻ്റെ ചെറുപ്പത്തിൽ ഞാനിവിടെ കാണാനൊക്കെ വരുമ്പം ഇവിടെ അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നും വിസിറ്റ് ചെയ്യുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പോഴാണ് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ ഇതൊക്കെ കാണാനായിട്ട് വരുന്നുണ്ട്. നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. നിങ്ങൾക്ക് അവിടെ ചെന്നാലേ മനസ്സിലാവുള്ളൂ. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു പ്ലേസും അങ്ങനത്തെയൊക്കെ ഒരു സ്ഥലമാണ്. പിന്നെ ഞങ്ങൾ നേരെ മാമൻ്റെ അടുത്ത് പോയിട്ടോ. അപ്പോൾ മാമൻ വഞ്ചിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനും ശിവയും കൂടി വഞ്ചിയിൽ കയറി കുറച്ച് നേരം, മാമൻ്റെ വഞ്ചിയാണ് കേട്ടോ, കുറച്ച് നേരം പുഴയിൽ കൂടിയൊക്കെ ഇങ്ങനെ നടന്നെന്നല്ല, വഞ്ചിയിലിരുന്ന് കുറച്ച് നേരം ഇങ്ങനെ പോയി. അപ്പോൾ മാമൻ പറഞ്ഞത് 3 നില കെട്ടിടത്തിൻ്റെ ഹൈറ്റുണ്ട്, അതായത് താഴ്ചയുണ്ട്, അത്രയും ഹൈറ്റ് വരുന്ന അത്രയും താഴ്ചയുണ്ട് ഈ പുഴയ്ക്കെന്നാണ്. അപ്പോൾ പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല. ഈ വെള്ളം പോകുന്നതൊക്കെ ഡാമിലോട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം എനിക്ക് വഞ്ചി കയറാൻ പേടിയാണ്. പിന്നെ എൻ്റെ മാമനുള്ള ധൈര്യത്തിൽ മാത്രമാണ് ഞാൻ ആ വഞ്ചി കയറിയത്. പിന്നെ ശിവയ്ക്ക് അത്യാവശ്യം വഞ്ചി തുഴയാനൊക്കെ അറിയാം. അപ്പോൾ പിന്നെ പേടിക്കണ്ടല്ലോ എന്ന് കരുതിയാണ് കയറിയത്. എന്നിട്ടും ഞാൻ പറഞ്ഞു, കുഞ്ഞുള്ളത് കൊണ്ടേ ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ കരയിൽ നിന്നോളാം, നിങ്ങൾ പോയിട്ട് വാന്ന്. പക്ഷേ ശിവയ്ക്ക് നിർബന്ധം എന്നെ വഞ്ചിയിലിരുത്തി ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ. അങ്ങനെ ഞാനും കയറിയതാ. കുഞ്ഞും എൻ്റെ ബ്രദറും കരയിൽ അവിടെ വീടിൻ്റെ അടുത്തായിട്ട് അവിടെ നിൽപ്പുണ്ട് കേട്ടോ.
നല്ലൊരു തണുത്ത വെള്ളം, എന്നാൽ വലിയ തണുപ്പുമില്ല, അങ്ങനത്തെ ഒരു വെള്ളമായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ വെള്ളത്തിൽ കൈയിടാനൊക്കെ ചെറിയൊരു പേടിയുണ്ട്. കാരണം ഇനി അടിയിൽ വല്ല മുതലയോ പാമ്പൊക്കെ ഉണ്ടെങ്കിലോ പറയാൻ പറ്റില്ലല്ലോ, അതൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എനിക്ക് പേടിയാട്ടോ. ഞാൻ വെള്ളത്തിൽ, എന്നോട് ശിവ പറഞ്ഞെടി വെള്ളത്തിൽ കൈയിട്, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് പേടിയാന്നും പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുന്നത്. വെയിലടിക്കുമ്പോൾ എൻ്റെ തലയ്ക്ക് ചുറ്റും ഒരു ഓറ പോലെ കണ്ടോ, എൻ്റെ ബേബി ഹെയർസ് അതൊന്നും പോകത്തില്ല. എന്ത് കഷ്ടമാണെന്നറിയോ.
ഹൊയ് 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 വരുവോ അമ്മിണി?
അല്ലിയാണെങ്കിൽ കരയിൽ നിന്നുകൊണ്ട് ഞങ്ങളെ കണ്ടു. അപ്പോൾ എന്നോട് എന്നെ വിളിക്കുമോ വേഗം വരാൻ പറഞ്ഞുകൊണ്ട് കരച്ചിലായിരുന്നു.
കുഴഞ്ഞു വരട്ടെ അമ്മ.
പിന്നെ ഞാൻ ഇറങ്ങി കേട്ടോ. ഞാൻ ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ശിവയും അനിയനും കൂടിയാണ് പിന്നെ പോയത് ഒരു റൗണ്ടും കൂടി. അപ്പം മാമൻ ദേ വലയൊക്കെ ഇട്ട് വെക്കുവാണ് മീൻ പിടിക്കാനായിട്ട്. വല ഇങ്ങനെ ഇട്ട് വെച്ചേക്കും. എന്നിട്ട് ഇന്ന്, അതായത് ഇന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ ആയിരിക്കും വന്നെടുക്കുന്നത്. അത്യാവശ്യം മീനൊക്കെ വലിയ വലിയ മീനൊക്കെ കിട്ടും കേട്ടോ, പുഴ മീനൊക്കെ. പുഴ മീൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള മീനുകളാണ്. പക്ഷേ എനിക്ക് പുഴ മീൻ ഇഷ്ടമല്ല പേഴ്സണലി. ശിവയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാമൻ അവിടുത്തെ ഒരു ലോക്കൽ ഗൈഡ് പോലെയാണ് കേട്ടോ. ഒരുപാട് പേര് അവിടെ ഇങ്ങനെ മാമൻ്റെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ അവിടെയുള്ള പരിസരത്തുള്ള ആൾക്കാരാകുമ്പോൾ കുറച്ചും കൂടി അതിനെക്കുറിച്ച് അറിയാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് എമൗണ്ടും പോകത്തില്ല. നാട്ടുകാർ തന്നെയാണ് അവിടുത്തെ. അപ്പോൾ അവർ പറഞ്ഞു തരും ഓരോ സ്ഥലങ്ങളും അപകടങ്ങളുള്ള സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അവിടെയൊന്നും പോവാതിരിക്കുക, ഭയങ്കര അപകടങ്ങളൊക്കെ ഒളിഞ്ഞിരിക്കുന്ന ഒരു പ്ലേസും കൂടിയാണ്. പിന്നെ ഞങ്ങൾ വഞ്ചിയിൽ നിന്ന് ഇറങ്ങി വേറൊരു സ്പോട്ടിലോട്ട് പോയിട്ട്, അത് തൊട്ടടുത്ത് തന്നെയാണ്. നടന്ന് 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 പോയതാണ്. എന്ത് രസമാണെന്നറിയോ കാണാൻ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ. ടൂറിസ്റ്റ് പ്ലേസാണ്, അതുകൊണ്ട് തന്നെ നമ്മളെ കൊണ്ടുപോകാനൊക്കെ ഇതുപോലെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് പേടിക്കണ്ട, അവിടുത്തെ ആൾക്കാരുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇറങ്ങുക കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോയത് മാമൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലത്താണ്. കുറച്ച് നേരം ഇങ്ങനെ നടക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ മാമൻ്റെ പ്രോപ്പർ ആ വീടിരിക്കുന്ന സ്ഥലം കാണാം. അവിടെ ഒരു അറ്റത്തൊരു ഗ്രീൻ കളർ കണ്ടില്ലേ, ഒരു ഡാർക്ക് ഗ്രീൻ, അവിടെ ആയിട്ടാണ് മാമൻ്റെ വീട്. പിന്നെ ഞങ്ങൾ പോകുന്നത് ഊഞ്ഞാപ്പാറ എന്താണ് ഒരു കനാലാണ് കേട്ടോ.
ലിമാ വണ്ടി വെച്ചാലോടി
അപ്പോൾ ഇവിടെയും ഞാൻ ഒരുപാട് തവണ ചെറുപ്പത്തിലേക്ക് പോയിട്ടുണ്ട്.
എടുക്കല്ലേ കൈ കൊണ്ട്.
ഒരു 5-8 വർഷമായി തോന്നുന്നു ഇപ്പോൾ ആ ഒരു പ്ലേസ് ഇത്രയും ഫേമസ് ആയിട്ട്. അതിന് മുന്നേ സാധാ അവിടുത്തെ നാട്ടുകാരൊക്കെ വെള്ളം എടുക്കുന്നതും കുളിക്കാനും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു കനാലായിരുന്നു ഇത്. പക്ഷേ ഇപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങൾ പോയ ടൈം വെക്കേഷൻ ടൈം അല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ആരും ഇല്ലാത്തത് കേട്ടോ. റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ കനാലുള്ളത്. നല്ല വെള്ളമാണ്. ഈ വെള്ളവും നമ്മൾ നേരത്തെ കണ്ട ആ പുഴയിൽ നിന്നൊക്കെ വരുന്ന പുഴയിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണ്, നല്ല വെള്ളമാണ്. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, ഇപ്പോൾ അറിയാലോ എല്ലാവർക്കും വെള്ളത്തിൽ ഓരോ ബാക്ടീരിയകളും അമീബകളും ഒക്കെ ഉള്ള കാര്യം.
ചാടുന്നില്ലേ
അപ്പം അതുകൊണ്ട് മാക്സിമം ഇതുപോലുള്ള സ്ഥലങ്ങളിലൊന്നും എത്ര സേഫാണെന്ന് പറഞ്ഞാലും നമുക്ക് പറയാൻ പറ്റില്ല എവിടെയൊക്കെ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്.
ശിവ? ഇവിടെ നിന്ന് ഇറങ്ങിയാ പോരെ ശിവക്ക്?
അതറിഞ്ഞ പിന്നെ ഇപ്പോൾ ശിവ എന്നോട് പറഞ്ഞേക്കുന്നത് കൊണ്ടുപോകത്തില്ല എന്നാണ്.
ശിവക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാ പോരെ?
കാരണം കുഞ്ഞും ഉണ്ട്, റിസ്ക്കാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു വെള്ളം തന്നെയാണ് കേട്ടോ. വലിയ അഴുക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു എപ്പോഴും ഒഴുക്കുള്ള വെള്ളമാണ്.
നിന്റെ അച്ഛൻ എന്റെ കല്യാണ മോതിരമൊക്കെ ഊരി തന്നിട്ടാ പോണെ.
അപ്പം എന്താണ്, എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല, കുഞ്ഞെൻ്റെ അടുത്താണല്ലോ. അപ്പം ഞാൻ ഇറങ്ങിയില്ല. ശിവ റിങ്ങൊക്കെ എൻ്റെ കയ്യിൽ ഊരി തന്നിട്ട് ശിവ വെള്ളത്തിൽ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ശിവയ്ക്ക് ഇതൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് പോകണമെന്നേ ഇല്ല. കനാലും എല്ലാം കണ്ടിട്ട് ഫുൾ ടൈം വെള്ളത്തിൽ കിടക്കണമെങ്കിൽ അത്രയും ഇഷ്ടമാണ് ശിവയ്ക്ക്.
അധികം ഫോഴ്സിൽ ചാടണ്ട, ഇവിടെ നിന്ന് ചാടിയാ മതി.
അപ്പം ചാടണോ വേണ്ടിയെന്നുള്ള ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ.
അധികം ഫോഴ്സിൽ ചാടണ്ട.
ഞാൻ പറഞ്ഞു ചാടിക്കോ, വലുതായിട്ട് എന്താണ് ഫോഴ്സിൽ ചാടണ്ട, കാരണം താഴത്ത് വലിയ ആഴമില്ലാത്തതുകൊണ്ട് കല്ലിലൊക്കെ തലയിടിക്കാനും കാലൊക്കെ പൊട്ടാനൊക്കെ ചാൻസസ് കൂടുതലാണ്.
അന്ന് ഇവിടെ നിന്ന് ഇറങ്ങ്.
അതുകൊണ്ട് അങ്ങനെ ചാടണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശിവ വലിയ പ്രൊഫഷണൽ രീതിയിലൊക്കെ ചാടാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
എവിടെ? അവിടെ കുഴിയൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു കല്ലടർന്നു ഇങ്ങനെ അടിയുന്നു.
കാല് എന്തിനാ അത്രയും ദൂരെ പോണേ? ഇവിടെ നിന്ന് എടുത്ത് ഇങ്ങനെ ഇറങ്ങിയാ മതി. ശിവ ഒന്ന് ചാട.
അരമണിക്കൂറിന്റെ വീഡിയോ.
അയ്യോ അച്ഛൻ പൊങ്ങി നരസിംഹം.
കിട്ടിയില്ല തെണ്ടി, കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ കൊല്ലില്ല.
കിട്ടി കിട്ടി.
അലിമ ബാ, ചേട്ടോ.
തണുപ്പുണ്ടോടാ? അല്ലിമാ ചിരിക്കുന്നു. അല്ലിമാ തണുപ്പുണ്ടോടാ?
നീന്തിക്കോ, നീന്തിക്കോ. പൊന്നുമ്മയ്ക്ക് ഒന്ന് ഇറങ്ങണമെന്നുണ്ടല്ലേ?
എനിക്ക് തണുക്കുന്ന കാറ്റടിച്ചിട്ട് തന്നെ.
ലാസ്റ്റ് ഒറ്റ ഇറക്കം ഇറങ്ങിക്കോ.
അല്ലിമാ
നീന്തിക്കോ. എങ്ങനെയാ നീന്തുന്നേ? നീന്തിക്കോ, നീന്തിക്കോ, നീന്തിക്കോ. ആ ആ ആ ആ, നീന്തിക്കോ, നീന്തിക്കോ.
ഇതാണ് കേട്ടോ അക്കഡേറ്റ്. അപ്പോൾ സൈഡിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്, വാഴ കൃഷി, അങ്ങനെ ഒരുപാട് കൃഷി. അപ്പോൾ ഈ കൃഷി ആവശ്യങ്ങൾക്ക് ഇതിൽ നിന്ന് വെള്ളം എടുക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ കുളിക്കാനൊക്കെ ഒരുപാട് സ്ഥലത്തുനിന്ന് വരുന്നുണ്ട് പയ്യന്മാരൊക്കെ. അപ്പോൾ ഇവർ കൂട്ടത്തോടെ എടുത്ത് ചാടിയും കുളിച്ചിട്ടൊക്കെ ഇതിൻ്റെ സൈഡൊക്കെ പൊട്ടിത്തുടങ്ങി. അപ്പോൾ എത്ര രൂപയൊക്കെ ചിലവാക്കിയാണ് അവിടുത്തെ ആൾക്കാർ ഇത്രയും വൃത്തിയോടെയൊക്കെ ഇത് സൂക്ഷിക്കുന്നത്. അപ്പോൾ അവരൊക്കെ വന്നിങ്ങനെ പൊട്ടിക്കുമ്പോഴത്തേക്കും ഭയങ്കര പ്രശ്നമായി. പിന്നെ ഇപ്പോൾ അവിടെ ഇങ്ങനെ കുളിക്കാനൊന്നും അനുവദിക്കാതെ ആയിട്ടോ. അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയിട്ടോ.
ബ്രദറിൻ്റെ വീട്ടിലോട്ട് പോയി. അത് കഴിഞ്ഞ് അതിൻ്റെ താഴെ തന്നെ ചെറിയൊരു അരുവി, ഇതുപോലെ ഒരു കുഞ്ഞരുവി. നേരത്തെ വലുതായിരുന്നു, ഇപ്പോൾ വേനലൊക്കെ ആയ സമയമായതുകൊണ്ട് അരുവിയൊക്കെ ചെറുതായി പോയി. അപ്പോൾ കുറച്ച് നേരം പിന്നെ അവിടെ പോയിരുന്നു. ശിവ അപ്പം എനിക്ക് ഇതിൻ്റെ വീഡിയോസ് എടുക്കണമെന്നുണ്ടായിരുന്നു മീനിൻ്റെയൊക്കെ, പക്ഷേ ഉണ്ടല്ലോ ഫോൺ മുക്കാനൊരു ഭയം. പക്ഷെ ശിവ മുക്കി കേട്ടോ, ശിവ ഫോൺ മുക്കിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എനിക്ക് എടുത്തു തന്നായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ആരും കമൻറ്റ് ചെയ്യുന്നില്ല, അപ്പോൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.